ഇന്നത്തെ വീഡിയോ കാണുന്നവർക്ക് ഒരു സമ്മാനം ഉണ്ട് കേട്ടോ. അപ്പോൾ എല്ലാവരും പങ്കെടുക്കാൻ വേണ്ടി ഒരു ചെറിയൊരു കമൻറ്റ് മാത്രം ഇട്ടാൽ മതി അല്ലേ അമ്മി?
അതെ, ചെറിയൊരു കമൻറ്റ് ഇട്ടാൽ മതി. നമ്മൾ നറുക്കെടുപ്പ് എടുത്തിട്ട് സമ്മാനം നൽകും. 40 ഇഞ്ചിൻ്റെ TV ആണ് കേട്ടോ സമ്മാനം. അത് വീഡിയോയിൽ തന്നെ കാണിച്ചിട്ടുണ്ട്. വീഡിയോ മുഴുവനും കാണണേ. അപ്പോൾ ഡെലിവറിക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഇങ്ങനെ മൊത്തം. അപ്പോൾ നമ്മളെ ചേമ്പ് പൊരിക്കേണ്ട സമയമായിട്ടില്ല എന്ന് നമ്മൾ വിചാരിച്ച് നിന്നിനേനു. അപ്പോൾ ഇന്നലെ രാത്രി കൂട്ടത്തോടെ ആള് വന്നിട്ട്, കൂട്ടത്തോടെ അല്ല ഒറ്റയ്ക്കാ വന്നിനെന്ന് അറിയില്ല, ഇന്നലെ പന്നി വന്നിനേനു.
അതെ, അറിയില്ല. അപ്പോൾ ഞാളോട് പറഞ്ഞു തുടങ്ങിക്കോ, തുടങ്ങാനായിനീന്ന് സമയം എന്ന് പറഞ്ഞിനി. ഇനിയിപ്പം വന്ന് നോക്കുമ്പോൾ ഇവിടെ ഒരു വെളി പോലെ കാണുന്നു. അപ്പോൾ ഒരു മെരട് 3 മെരട് ഉണ്ടായിന്, അതിന് അത് പൊരിച്ചിട്ടിട്ട് പോയിനി.
അതെ
അതുകൊണ്ട് നാളെ വിചാരിക്കുന്ന 2 പേരുടെ പൊരിക്ക. അവർ തുടങ്ങി ഇന്നും വരൂല അവരങ്ങനെ വിചാരിച്ചിട്ട് ഇപ്പം ഞാള് അമ്മയും മോളും ഇങ്ങോട്ട് കയറിയതാണ്.
അതെ അതെ, അതിൽ മൂന്നാലെണ്ണം ഉണ്ടേനു. അതാ നമ്മൾ അപ്പുറം എടുത്ത് വെച്ചിന്. ഇനിയിപ്പോ ബാക്കി എന്താന്ന് നോക്കണം.
അതെ, അതിപ്പോ നമുക്ക് രണ്ടുപേരുടെ പൊരിച്ചിട്ട് കൊണ്ടക്കാതെ വൈകുന്നേരത്തെ ചായക്ക് പൊയിങ്ങുകയും ചെയ്യാം.
നമുക്ക് ഇന്ന് അതിനെ കൊണ്ട് സ്പെഷ്യൽ. അതെ,
അവരെ ഏതുമായല്ല, നമ്മളായില്ല.
അമ്മ പറഞ്ഞേ ഇപ്രാവശ്യം ഒന്നും കേങ്ങ് ഉണ്ടാവില്ല കേട്ടാ, നല്ല ഇങ്ങനെ പറയലേനു.
പക്ഷെ നല്ല കേങ്ങുണ്ടേ.
ആ നല്ല കേങ്ങ് ഉണ്ടേനു, കാണിച്ചു തന്നിട്ടാ പോയി ഇന്നലെ രാത്രി.
എന്നാക്കുന്ന വീന്ന് ചെക്കിത്തരെ
ഇന്ന് കായ് വട്ടം, ചേമ്പും കായും കൂടിയിട്ടുള്ള വട്ടം.
അതെ, പച്ചക്കായി കൊണ്ടുവന്നിട്ടുണ്ട്. ഇപ്പം ചോറ്റിന് തന്നെ 2 പച്ചക്കായും 2 ചേമ്പും എടുത്തിട്ട് നമുക്ക് വട്ടം വെക്കാം.
ആ, എനിക്കിഷ്ടാ വട്ടം ചോറിന് കൂട്ടാൻ.
അതെ അതെ, അതാണ് എൻ്റെ മോക്കിഷ്ടം. എപ്പോഴും പറയും, ഈ പ്രാവശ്യം വെച്ചില്ല.
അപ്പോൾ അതെ, അപ്പോൾ ചേമ്പ് കിട്ടിയിട്ടുണ്ട്. കുറച്ചിനി മണ്ണിലുണ്ട്, കുറച്ച് ഇതിലുണ്ട്. അപ്പോൾ കറക്റ്റ് സമയത്തിന് ആളെത്തിയിട്ടുണ്ട്, രണ്ടാള് ചേച്ചിമാര്.
അതെ,
ഞാൻ പോകുമ്പേ ഇടുന്ന് ഇതാക്കുന്നുണ്ട്. അപ്പം ഞാൻ പറഞ്ഞു ഞാൻ വേഗം വരുന്നു.
നമ്മളെ ചേച്ചി ഹോസ്പിറ്റലിൽ പോയത് പറഞ്ഞേനു.
എന്ന് വെച്ചാൽ പ്രകാശേട്ടന് ഷുഗറുണ്ട്, പിന്നെ സ്റ്റോണിൻ്റെ ഒരു പ്രശ്നമുണ്ടായിരുന്നു. അപ്പോൾ ഓപ്പറേഷൻ വേണമെന്ന് പറഞ്ഞു. എന്നിട്ട് നമ്മൾ അന്ന് ചൊവ്വാഴ്ച പോയി അഡ്മിറ്റാക്കി. അപ്പോൾ 2 ദിവസം അനുവിനെ കവിതേനടുക്ക് ഏൽപ്പിച്ചാ പോയിന്.
മംഗലാപുരത്ത്.
എന്നിട്ട് നോക്കുമ്പോൾ എല്ലാ ചെക്കപ്പും ചെയ്ത് നോക്കുമ്പോൾക്ക് ഓപ്പറേഷൻ വേണ്ട പറഞ്ഞു. അതുകൊണ്ട് നമ്മൾ മിഞ്ഞാന്ന് ഡിസ്ചാർജ് ആയിട്ട് വന്നു. നമ്മൾ യൂട്യൂബ് കുടുംബത്തിലെ ഒരുപാട് ആൾ നമ്മളെ അവിടെ കണ്ടിന്. എല്ലാവർക്കും നമ്മളെ അറിയാവുകൊണ്ട് ഭയങ്കര ഒരു ഇതുണ്ടേനു. എവിടെ പോകുമ്പോൾ നമുക്ക്
അത് കൊറേ ആള് നമ്മളെ വീഡിയോ കോൾ ചെയ്തിട്ട്
അതെ, കുറേ പേര് വീഡിയോ കോൾ ചെയ്യുന്നു.
ആ വീഡിയോ കോൾ ചെയ്തിന്.
സിസ്റ്റർമാര്. അതെ
എന്നോട് പറഞ്ഞ അവരെ കാണണോ, അമ്മേനെ കാണണോ, പിന്നെ കവിതേച്ചിനെ കാണണം എന്നിട്ട് അപ്പാട് എന്നോട് പറഞ്ഞിട്ട് സിസ്റ്റർമാരിലും കുറേ ആൾ വീഡിയോ കോൾ ചെയ്യാൻ വേണ്ടി ചെയ്തിന്. അപ്പോൾ കുറേ എനിക്ക് ഏടെ പോകുമ്പോൾ എനിക്ക് അറിയുന്ന ആ ഒരു നല്ല സന്തോഷം ഉണ്ടായിരുന്നു. ഏടെ പോകുമ്പോൾ ഞാൻ ഒറ്റക്കല്ല, ആൾക്കാർ നമ്മളൊപ്പം ഉണ്ട് എന്നുള്ള
ഒറ്റക്കല്ല, അതൊരു ഭയങ്കര സന്തോഷം കേട്ടോ.
എവിടെ പോയാലും നമ്മളെ കുടുംബത്തിൽ ആരെങ്കിലും ആയിട്ടുണ്ടാവും.
എന്നുവെച്ചാൽ മംഗലാപുരം നമുക്ക് അത്ര പരിചയമില്ലാത്ത സ്ഥലമല്ലേ. അവരെ കർണാടക ഭാഷയാണ്, പിന്നെ നമുക്കൊരു ഒറ്റപ്പെട്ട പോലെ ആയിപ്പോലേ. അതുകൊണ്ട് ഇപ്പം എല്ലാവരും ഉള്ളത് കൊണ്ട് എനിക്ക് നല്ല സന്തോഷമുണ്ടേനു.
ചേച്ചി എന്തുണ്ടായിരുന്നു വിശേഷം?
അപ്പം അങ്ങനെ സുഖം. കുറച്ച് ദിവസമായിട്ട് വയലിലെല്ലാം കളവറിയും തിരക്കെല്ലാം
കണ്ണും മൂടിയും കണ്ടാറിയാം.
അവരെ കാണുന്നുണ്ട് ശരിക്കും.
കാണുമ്പോൾ പിന്നെ നാട്ടി കുറച്ച് നടാനെടുത്തിനായിരുന്നു. അതെല്ലാം പറഞ്ഞിട്ടുണ്ടായിരുന്നു മുന്നത്തെ വീഡിയോ എല്ലാം. പിന്നെ അതുകൊണ്ട് അതിൻ്റെ തിരക്കിലായിപ്പോയി. കളപറിച്ചിങ്ങനെ അതിൻ്റെ ഇടക്ക്
നമ്മൾ അച്ഛൻ്റെ പാത പിന്തുടരുന്നത്, അമ്മേൻ്റെ അച്ഛൻ്റെ പാത പിന്തുടരുന്നത് നമ്മൾ രണ്ട് മക്കൾ കൃഷിയായിട്ട്.
കൃഷിയാണ് പരിപാടി.
കൈ മുറിക്കട്ടിൻ്റെ എന്നാലേ പൊരിച്ചെടുക്കാൻ ഒരു ഏലുള്ളൂ. പിന്നെ നമുക്ക് വെക്കാനും എടുക്കാം, ഓലം വെക്കാനും എടുക്കാം.
അനക്ക് പൊരിക്കുന്ന കറക്റ്റ് ടൈം എത്തി. അതുകൊണ്ട് വീട്ടിലേക്കും കൂടി ഞാൻ പൊരിച്ചെടുക്കുമോ ഇന്ന്.
അതെ.
പിന്നെ എപ്പം കൈ ഓലം വെക്കുന്നതാണ്. ഇപ്രാവശ്യം നമുക്ക് അടുത്ത് ചേമ്പിൻ്റെ ഉണ്ടായിട്ടില്ല.
ഇപ്പൊ ഇതിലൂടെ ജലനിധിന്റെ പൈപ്പ് ഇങ്ങനെ വരുന്നുണ്ട്.
ഇത് പൈപ്പ് ഇങ്ങനെ
അപ്പൊ എന്തായാലും നമ്മൾ ചേപ്പ് പൊരിക്കേണ്ടി വരും. അപ്പൊ എന്തായാലും അതിന് മുന്നേ നമ്മൾ പൊരിച്ചിട്ട് കൊടുക്കേണ്ട ആക്കെല്ലാം കൊടുക്കാലോ.
തലാക്കി കൊടുക്കാം.
അപ്പൊ ചേമ്പിനെ കൊണ്ട് നമ്മളാക്കുന്ന സാധനം വെച്ചാൽ ഒന്ന് കൈവട്ടം, പിന്നെ ഇത് ചായക്ക് കടിയായിട്ട് അങ്ങനെ പുഴുങ്ങിയിട്ട് തിന്നു.
ആ വൈകുന്നേരം ചായക്ക് ഉപ്പേരിയെല്ലാം ഇട്ടിട്ട് പിന്നെ അങ്ങനെ വെക്കും.
അതെ. പിന്നെ പുളിങ്കറിയിലോ അങ്ങനെ അങ്ങനെ ഒന്ന് കൂട്ടു.
ആ അങ്ങനെ.
പിന്നെ ഇനി ഇതിൽ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടായെങ്കിൽ പറഞ്ഞു തരണേ, നമുക്ക് ആക്കാല.
പിന്നെ അധികം ഓലം വെക്കുമ്പം കുറച്ച് പറ്റി കിട്ടണേന്ന് വിചാരിച്ചിട്ട് നമ്മളതിനകത്ത് ഓരോ കഷ്ണവും ചേർക്കലുണ്ട്.
ആ അത് വിടും. അതെ. അപ്പൊ ഇനിയിപ്പോ വേറെ എന്തെങ്കിലും സ്പെഷ്യൽ ഉണ്ടാമോ?
ആ എന്തെങ്കിലും ഈ കാണുന്നവര് ചേമ്പിനെ കൊണ്ട് എന്തെല്ലാം ഉണ്ടാക്കാന്ന് കമന്റ് ചെയ്തോ, നമുക്ക് ഉണ്ടാക്കാലോ.
അതെ അതെ അതെ. അപ്പൊ കൂവിയുണ്ട് കേട്ടാ. കൂവ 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 കൂവ.
ആ
ചേമ്പിന് കുറച്ച് വേവ് കുറവാ.
പാല് കരയാന്ന്.
അത് കറിയാന്നേ മോനെ, കറിയാന്ന്.
അപ്പൊ ചേമ്പിന്റെ പരിപാടി ഏകദേശം കഴിഞ്ഞു.
അതെ. അപ്പൊ ചേമ്പിന്റെ കൈ കൊണ്ട് പോകുമ്പോ ഞാൻ വിചാരിച്ചത് കപ്പയ്ക്ക് മറിച്ചെടുക്കാന്ന്. എല്ലാരും ഇങ്ങനെ ആയിരിക്കൂലേ, അമ്മേന്റെ വീട്ടിൽ പോയിട്ടാകുമ്പോ സ്വന്തം വീട്ടിലേക്ക് പോകുമ്പോ ചക്ക മാങ്ങ കപ്പക്ക എന്തെങ്കിലും എടുത്തിട്ട് പോലല്ലേ ഉണ്ടാവുക.
നമ്മളിവിടെ പിന്നെ അങ്ങനെ ഇട്ടൽ കുറവാ. ഇവിടെ കപ്പയ്ക്ക് ചേമ്പൽ ഇപ്രാവശ്യം കുറച്ച് വന്നോണ്ട്
പക്ഷേങ്കില് നമുക്കവിടെ എപ്പം ഉണ്ടായാലുണ്ട്. ഇപ്പൊ എന്തോന്നറിയില്ല, ചേമ്പില്ല കപ്പക്കില്ല ഒന്നുമില്ല. അമ്മ എപ്പം പറയലാന്ന് ഞാനെല്ലാം അങ്ങനെ ഇങ്ങോട്ട് കൊണ്ടുവരലാന്ന്. പക്ഷെ ഇപ്പൊ ആടെ ഒന്നുമില്ല, എല്ലാം ഇനി അങ്ങനെ അങ്ങോട്ട് വന്നിപ്പോ.
ഇടിയൊന്നും കൊടുക്കാനുണ്ടായില്ല. ഓളെ ചക്കയും കുരുവും മാങ്ങയും എല്ലാം തെച്ച് ഇവിടെ കൊണ്ടുവന്ന് തിന്നിക്കലാണ്. ഇതിപ്പോ എന്തോന്ന് അറിഞ്ഞില്ല, കുറച്ച് നന്നായിട്ട് കേങ്ങ് കീഞ്ഞിട്ട് കണ്ടു. അതുകൊണ്ട് കൊണ്ടു കൊടുക്കേണ്ട പണിയും ഇല്ല എനിക്ക് അവര് ഓള് വന്നതുകൊണ്ട്.
അതെ.
അതുകൊണ്ട്
പിന്നെ ഇത് പൊരിക്കേണ്ട പരിപാടി ഉണ്ടായിട്ടില്ല.
മൂന്ന് മക്കൾക്കും ദാവോദ്യം വെച്ച് ഇട വെച്ചിട്ടതാ.
ഇത് പന്നി വന്ന് പൊരിച്ച കൊണ്ട് പിന്നെ അങ്ങനെ പൊരിച്ചു.
അതെ
ചക്ക ആ ചക്ക വിരിയാൻ നോക്കുന്നുണ്ട്, ചെറുങ്ങനെ ഓരോ പൂതലെല്ലാം പൊട്ടുന്നുണ്ട്.
പന്നിക്കാണ് ചേച്ചി അപ്പൊ കയ്യടി.
അതെ, അന്നേരം തുടങ്ങും പൂതല് മുതൽക്ക് മൂത്തത് പഴുത്തത് വരെ നമുക്ക് കൊണ്ടുതരും, നമ്മൾ തിന്നു.
അതെ. അപ്പൊ ഒരാൾക്ക് വീതം വെച്ച് ഇനി രണ്ടാൾക്കും കൂടി വീതം വെക്കണം.
അതെ, ഇത് രണ്ടാമത്തെ ആക്കാന്ന്.
അപ്പൊ അങ്ങനെയെല്ലാം അമ്മ പാക്ക് ചെയ്ത് സഞ്ചിയിലിട്ട് തരുന്നുണ്ടല്ലോ. അത് ശ്രീമായോട് പറയണ്ട വന്നിന്. അപ്പൊ ഓള് വരുമ്പത്തേക്ക് അങ്ങ് എത്തണം.
അപ്പൊ ഞാളെ ഇപ്പൊ കായ് വട്ടം വെക്കട്ടെ, ചേമ്പും കായും കൂടി വട്ടം വെക്കാന്ന് വിചാരിച്ചിട്ടില്ലേ.
ചേമ്പ് ഇതാക്കി തുടങ്ങിയേട്ടാ.
കായ് വട്ടത്തിനുള്ളതാണ്. ഇനി കായ് വേണം. ഇനി ഇത് വട്ടക്കനെ അറിയണം.
കായ് ഇങ്ങനെ വട്ടത്തിൽ മുറിച്ച് ഇതേപോലെ വട്ടത്തിൽ ചേമ്പ് മുറിക്കുക.
ഇതിനിപ്പോൾ 2 പച്ചമുളക് പൊളന്നിട്ട് ഇതിനകത്തിടാം. കായ്വട്ട ഈ പരുവത്തിലായിട്ടുണ്ട്. ഒന്ന് കുലുക്കി മറിച്ചിട്ട് നമുക്ക് ചോറ്റിന് സൈഡിൽ
സൈഡിക്ക് കഴിച്ച് തിന്നാം.
പൊരിച്ച്.
കൂട്ടാം. സൈഡിക്ക് എന്നാ പറയാ എൻ്റെ മോള്.
സൈഡിക്ക് നടുക്ക് കറി ഉണ്ടാവും, സൈഡിക്ക് കൈവട്ടുണ്ടാവും.
അപ്പൊ സൈഡിക്ക് നമുക്ക് കൂട്ടാം. അതെ, സൈഡിക്ക് എന്ത് വെക്കുമ്പോൾ സൈഡിക്ക് എന്നാ പറയാ. അപ്പൊ ഇനി തേങ്ങയൊന്നും വേണ്ട. ഇതിനി നമുക്ക് കുറേശ്ശെ കുറേശ്ശെ ഒരു 2 സ്പൂൺ അത്രേ വേണ്ട.
ഇനി വെറുങ്ങനെ വേണമെങ്കിൽ അങ്ങനെയും തിന്നാം.
അതെ.
അപ്പോൾ കുറച്ച് ദിവസം മുന്നേ കുറച്ച് നമ്മൾ മെറ്റേണിറ്റി മാക്സി മേടിച്ചിരുന്നു. ആ സമയത്ത് നമ്മൾ ഏച്ചിമാർക്ക് എല്ലാവർക്കും വേണ്ടി കുറച്ച് മാക്സി കൂടി മേടിച്ചിട്ടുണ്ടായിരുന്നു. അത് പൊളിക്കാൻ വേണ്ടി നോക്കാൻ എല്ലാവർക്കും കൊടുക്കാൻ വേണ്ടിയിട്ട്.
അതെ
അതിലിടയ്ക്ക് പറഞ്ഞാൽ ഇന്നത്തെ വീഡിയോയിൽ നമ്മളൊരു TV-ൻ്റെ ഒരു പരിപാടിയുണ്ട്. അതായത് നമ്മൾ ഇന്നത്തെ വീഡിയോ കാണുന്ന കമൻറ്റ് ഇടുന്ന ഒരാൾക്ക്, നമ്മളെ കുടുംബത്തിലെ ഒരാൾക്ക്
അതെ, നറുക്കെടുക്കും നമ്മള്. അപ്പോൾ അയാൾക്ക് നമ്മൾ സമ്മാനം തരുന്നതായിരിക്കും.
അതെ ഒരാൾക്കൊരു 40 ഇഞ്ചിൻ്റെ TV സമ്മാനം കൊടുക്കുന്നത് ഈ വീഡിയോയിൽ ലാസ്റ്റ് ഉണ്ട് കേട്ടോ അതിൻ്റെ വിശേഷങ്ങൾ.
അതെ അതെ,
അപ്പോൾ എന്തായാലും ഒന്ന് അത് ഇല്ല ഒന്ന് ചെറിയൊരു കുഞ്ഞ് കമൻറ്റ് ഇട്ടാൽ മതി.
എല്ലാവരും
ആ കമൻറ്റ് നറുക്കെടുക്കാൻ വേണ്ടി മാത്രമാണ്, പങ്കെടുത്തിരുന്ന് അറിയാൻ വേണ്ടിയിട്ട്.
അതെ.
അപ്പോൾ അതിനകത്ത് ഒരാളെ നമ്മൾ എടുത്തിട്ട് നമ്മളതിൻ്റെ അകത്ത് സമ്മാനം അത് നമ്മൾ ആ കടയിൽ പോയിട്ട് ചെയ്യും. അതിൻ്റെ അകത്ത് ഒരാൾക്ക് TV Kerala ത്തിൽ എവിടെയായാലും ആ TV ആ ഷോറൂമിൽ പോയി മേടിക്കുകയും ചെയ്യാം. അപ്പോൾ എന്തായാലും നമ്മളത് കാണിക്കുക. അതിലിടയ്ക്ക് ഏച്ചിമാർക്ക് എല്ലാവർക്കും കൂടി ഈ മാക്സി നമുക്ക് കൊടുക്കാം.
അപ്പോൾ ഇവിടെ ഒരു അടി ഉണ്ടാവാൻ സാധ്യതയുണ്ട് കളറിന്റെ കാര്യത്തിൽ.
അത് കളറിനടി ഉണ്ടാവില്ല.
എല്ലാരും ആകാംക്ഷയിലാണുള്ളത്.
വെച്ചാൽ അവരെ അളവ് പറഞ്ഞിട്ടാ നമ്മൾ അവർ ചോദിച്ചതിനു.
അതന്നെ.
അതുകൊണ്ട് കുറച്ച് നീളം അവർ നീളം ഇല്ലാത്തതിന്റെ അളവ് കൊടുത്തിന്. അതുകൊണ്ട് ഏത് കളറൊക്കെ അവർക്കേ കിട്ടും.
അപ്പൊ നമുക്ക് പൊളിക്കാം.
അപ്പോൾ മാക്സി എന്ന് പറഞ്ഞാൽ paraiso Comfort Wear നമ്മൾ അന്നേ പറഞ്ഞതിനും അവരാന്ന് കൊണ്ടു തന്നെ അതിൻ്റെ അഡ്രസ്സും കാര്യങ്ങളായിരിക്കും. മാക്സി ആവശ്യമുണ്ടെങ്കിൽ നമ്മൾ അതിൻ്റെ ഡീറ്റെയിൽ നമ്മൾ ഇന്നത്തെ ഡിസ്ക്രിപ്ഷനകത്ത് കൊടുക്കാം കേട്ടോ. Paraiso Comfort Wear. അപ്പോൾ നമ്പറിൽ ഞാൻ കൊടുക്കാം കേട്ടോ. എല്ലാവർക്കും ഉണ്ട് കേട്ടോ, കവിക്കുണ്ടേ.
അതെ.
അപ്പോൾ ഈ വീഡിയോ നമ്മൾ ഞായറാഴ്ച എടുക്കുന്നത്. പക്ഷേങ്കിൽ നമ്മളതിൻ്റെ തലേദിവസം ശനിയാഴ്ച ലേഖേച്ചിയും രാണിയേച്ചിയിലൂടെ വന്നേരം നമ്മൾ ചേമ്പിൻ്റെ കാര്യങ്ങളെല്ലാം ഇന്നത്തെ വീഡിയോയിൽ എടുത്തിട്ടുള്ളത്. അപ്പോൾ ലീനേച്ചി കൂടി വന്നിട്ടുണ്ട് ഇന്ന്. അപ്പോൾ ഈ മാക്സിലെല്ലാം ഒന്ന് കാണിക്കാൻ വേണ്ടിയിട്ടാണ് എല്ലാവരോടും പറഞ്ഞിട്ടുള്ളത്. അപ്പോൾ എല്ലാവരും എടുത്ത് പിടിച്ചിട്ടുണ്ട്.
മാക്സിയെല്ലാം ഒന്ന് കാണാം. ഇതാ ഓരോരോ വെറൈറ്റി കളറാണ്.
അപ്പോൾ ഓരോരാളെടുത്ത് കാണിക്കുന്നിട്ട് ഇട്ടിട്ട് കാണിക്കാൻ കുറേ ഉള്ളതുകൊണ്ട് കാണിക്കുന്നില്ല.
ഇതെറക്കധികം അത് ഓളതായിരിക്കും.
ഇത് ഏച്ചിന്റെ താരതോ.
ചേച്ചീന്റെ ആരതുവാ
ആ
ചേച്ചി വന്നേ കിട്ടിയില്ല കേട്ടോ, എടുത്ത് പിടിച്ച് തോന്നുന്നു മാത്രം.
അല്ല, ഇത് ഫുൾ ഓപ്പൺ ആണ്
അതിനോട്ട് എടുത്ത് പിടിച്ചിരുന്നാ ഈ മാക്സി ഇട്ട് തുടങ്ങിയാ.
ഇത് മാമീന്റെ
ചേട്ടാ. ഈ മാക്സി ഇല്ലേ, ഇത് ഫുൾ ഓപ്പൺ ആണ്.
ആ ഇത് അത്രയേ ഉള്ളൂ.
മറ്റേ ഡെലിവറിക്ക് പോകുമ്പോ ഇടാൻ
കൊടുക്കാം. ആ അതെ
ആ
വേണ്ടിയിട്ടുള്ള മാക്സി.
അതെ അതെ.
അത്
അതാ ലീനേച്ചി ഇനി എപ്പോ
സാറല്ല സാറല്ല മോയെ മോയെ.
വേണ്ട, എനക്ക് വേണ്ട.
ആ ഇതാ
ഫുൾ ഓപ്പണാ.
അമ്മക്ക് ഉണ്ടാമേ, അമ്മ എടുത്ത് പിടിച്ചിട്ടുണ്ട് കേട്ടാ.
ഫുൾ ഓപ്പൺ.
ചേച്ചി വേറൊരു മോഡലാണ്,
ഇത് സൈസ് ലാഗേണ്ടി മറ്റു വന്നേ, ഭയങ്കര നീളധികാണ്.
അല്ല, നിനക്ക് 54 പറഞ്ഞു, നമുക്ക് 56 പറഞ്ഞു.
എനിക്ക് 52.
അല്ല, അനക്ക് നല്ല നല്ല നിറം പിടിച്ചിന്.
അമ്മക്കും ഉണ്ട്.
എനിക്ക് ഇങ്ങനത്തേനും ഇഷ്ടത്.
ഓരോ മോഡലാട്ടോ ഇത്, ഒരു മോഡൽ.
അതെ,
നമ്മൾ കഴിഞ്ഞ പ്രാവശ്യം മേടിച്ചപ്പോൾ നമ്മളിതിൻ്റെ റീൽസെല്ലാം ചെയ്തിട്ടുണ്ടായിരുന്നു. അപ്പോൾ ആ കുറേ പേര് അതിന് ശേഷം ഇത് മാക്സി ചോദിച്ചിട്ടുണ്ടായിരുന്നു. അപ്പോൾ ഇന്ന് ഈ മാക്സിൻ്റെ ഇത് നമ്മൾ കൊടുക്കാട്ടോ.
തടഞ്ഞിട്ട് തടി നല്ല വീതിയുണ്ട്.
നല്ല തുണി നല്ലതുണ്ട്. തുണി നല്ല സോഫ്റ്റ് തുണിയാ.
ആ
നല്ല കളറാണ്. അപ്പോൾ ഡെലിവറിക്ക് പോകുമ്പോൾ ഇടാൻ വേണ്ടിയിട്ട് ഒരു മാക്സി നമ്മൾ പറഞ്ഞില്ലേനു. അപ്പോൾ ഇതിനിടയ്ക്ക് വന്നതിൽ അതവർ വെക്കാൻ വിട്ടുപോയി. അപ്പോൾ ഇപ്പോൾ ഏച്ചിമാരൊക്കെ മാക്സി വന്നേരം അതിൽ അയച്ചിട്ടുണ്ട്. ഇതാ ഇതാണ് ഫുൾ ഓപ്പണ്. ഇതാ കൊടുക്കാന്ന് ഇങ്ങനെ മൊത്തം. അപ്പോൾ കുട്ടിക്ക് പാല് കൊടുക്കുമ്പോൾ എളുപ്പമായില്ലേ?
അമ്മേന്റെ ഓപ്പറേഷൻ ഇങ്ങനത്തെ ഇല്ലേ അമ്മക്ക് വാങ്ങിച്ചിന്, ഇങ്ങനത്തെ എല്ലാ
ആ അതെ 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 അതെ.
എല്ലാവരും ഇട്ട് കേട്ടാ.
കൊടുക്കുള്ള. അപ്പൊ എല്ലാരും ഹായ്, എല്ലാരും ഇട്ടിട്ടാ ഉള്ളെ. ലേഖ നല്ല super ആയിട്ടുണ്ട് കേട്ടാ, നല്ല വൃത്തിയുണ്ട്.
Maxi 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 maxi.
അപ്പോൾ ഇത് പാവാട ഞാൻ ഇപ്പം ഇട്ടിട്ടില്ലേ എന്നാ ഈ പറയുന്നത്?
മാക്സി ഫ്രോക്ക്.
അല്ല, ഇത് മെറ്റർനിറ്റിയാന്ന്.
ആ മറ്റേ തളർന്നി പറ.
ആ ഇതിൻ്റെ ഉള്ളിൽ വീട്ടിടുന്ന പാവാടയാന്ന് ഇത്. കട്ട് പാവാട ഇത്രയേ ഉള്ളൂ കണ്ട, മുട്ടോളം.
കൂടാ
രണ്ടെണ്ണം.
കാപ്പി.
അപ്പോൾ അങ്ങനെ ചേച്ചിമാരെല്ലാം മാക്സിയെല്ലാം നോക്കി അപ്പോൾ എടുത്ത് വെച്ചു.
അപ്പോൾ നമ്മളെ കണ്ണൂർ CJ സ്മാർട്ടിൻ്റെ TVൻ്റെ ഷോറൂം വന്നിട്ടാണ് കുറച്ച് ദിവസം മുന്നേ. അപ്പോൾ അവർ നമ്മൾ വിളിച്ചിട്ടാണ് ഷോറൂം ഉദ്ഘാടനത്തിൻ്റെ സമയത്ത്. നേരെ പോകാൻ പറ്റിയിട്ടില്ല. നമ്മൾ കുറച്ച് ദിവസം കഴിഞ്ഞിട്ടാണ് നമ്മളവിടെ പോയത്. നമ്മളന്ന് ഈ ഏട്ടൻ വന്ന ദിവസം പോയത് പറഞ്ഞായിരുന്നു നമ്മൾ.
ഏട്ടൻ വന്നാൽ അതെ
അപ്പോൾ അങ്ങനെ അവിടെ പോയി നമ്മൾ ഇൻസ്റ്റയിലും ഫേസ്ബുക്കിലും അതിൻ്റെ വീഡിയോ ഇട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ അന്നേരം തന്നെ നമ്മൾ നമ്മളെ കുടുംബത്തിലേക്ക് ന്യൂ ഇയർ ക്രിസ്മസിൻ്റെ ഒരു സമ്മാനം നിലയിൽ നമ്മളവിടെ TV പറഞ്ഞു വെച്ചു. ഒരു 40 ഇഞ്ചിൻ്റെ TV CJ സ്മാർട്ടിൻ്റെ TVൻ്റെ ഷോറൂമിലുള്ളത്.
അതെ.
അപ്പോൾ ഇവിടെ നമ്മളൊരു TVൻ്റെ കുറച്ച് കാര്യങ്ങളൊന്ന് പരിചയപ്പെടാൻ വെച്ച് വന്നതാണ്. വിഷ്ണു ബ്രോ ഉണ്ട് ഇടാം.
യെസ്,
അപ്പോൾ ഈ TVനെ കുറിച്ച് നമ്മൾ വീഡിയോ എല്ലാം കേട്ടിട്ടുണ്ടായിരുന്നു. അപ്പോൾ നമ്മളിവിടെ ഷോറൂം പുതിയ കണ്ണൂർ വന്നപ്പോൾ വന്നിട്ട് ഷോറൂമിലേക്ക് വന്നതാണ്. ബ്രോ, വിഷ്ണു ബ്രോ പറയുക
അതെ അതെ, നമുക്ക് വീഡിയോ കാണുന്ന ഒരാൾക്ക് 40 ഇഞ്ച് TV നമ്മൾ സമ്മാനമായിട്ട് നമ്മൾ ആദ്യമേ കൊടുക്കുന്നുണ്ട്.
കൊടുക്കുന്നുണ്ട്.
അപ്പോൾ എല്ലാവർക്കും നമ്മൾ CJ smart അറിയാം. അപ്പോൾ ഒരുപാട് പേരുടെ റിക്വസ്റ്റും എല്ലാവരും പറയുന്നു കണ്ണൂർ നിങ്ങൾ വരുന്നില്ലേ വരുന്നില്ലേ എന്ന് ചോദിച്ച് അവസാനം നമ്മൾ കണ്ണൂരെത്തി.
കണ്ണൂർ എത്തിയിട്ടുണ്ട്. ഇതിന് വേറെ സമ്മാനം കിട്ടാൻ വേറെ ഒന്നും വേണ്ട, ജസ്റ്റ് എന്തെങ്കിലും ഒരു കമൻറ്റ്, നമുക്ക് കമൻറ്റ് ഇട്ടാൽ മതി. നമ്മളൊരു ദിവസം ഒരു ഡേറ്റ് പറയാം. ആ ഡേറ്റിൽ നമുക്ക് വീഡിയോ ഇട്ടിട്ട് ഒരു 3-4 ദിവസം കഴിഞ്ഞിട്ട് നമുക്ക് ആ കമൻറ്റ് ബോക്സിൽ നിന്ന് എല്ലാവരെയും ഒന്ന് സെർച്ച് ചെയ്ത് അതിൻ്റെ അകത്ത് നിന്ന് ഒരാളെ നറുക്കിട്ടെടുത്തിട്ട് അവരെ നമ്മൾ വിളിച്ചു പറയാം.
അതെ അതെ അതെ,
ആ സമയത്ത് നമ്മളെ നമ്പറോ ഇതെങ്ങനെ തരാം, അതിൻ്റെ അകത്തേക്ക് ഒന്ന് കോൺടാക്ട് ചെയ്താക്കിയാൽ മതി. നമ്മൾ എല്ലാവരും കാണിക്കുന്ന നേരത്തെ തന്നെ ആ വീഡിയോ ഇടാം, ആ കമൻ്റ് ഒന്ന് പിക്ക് ചെയ്യുന്നത്. അപ്പോൾ എല്ലാവരും ഒന്ന് കമൻറ്റ് ഇട്ടാൽ മതി, ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടാൽ മതി. അത് ആളെ തിരിയാൻ വേണ്ടിയിട്ടാട്ടോ, പങ്കെടുത്തവരെ തിരിയാനാണ്, അല്ലെങ്കിൽ പറയുന്നില്ല. ഒരു സമ്മാനം ഒരാൾക്ക് തരാൻ വേണ്ടിയിട്ടാണ്. അപ്പോൾ TVൻ്റെ കാര്യങ്ങൾ എന്തെല്ലാം?
നമ്മൾ മലയാളികളുടെ സ്വന്തം TV എന്ന ടാഗ് ലൈനിലൂടെയാണ് നമ്മളെ CJ smart തുടക്കം നമ്മൾ സ്റ്റാർട്ട് ചെയ്തത്. അപ്പോൾ ഇനീഷ്യൽ സ്റ്റേജിൽ നമ്മൾ ചെറിയ ലോഡ്ജസ്, ഫ്ലാറ്റുകൾ അങ്ങനെയുള്ള സ്ഥലത്താണ് നമ്മൾ TVകൾ കൊടുത്തത്. പക്ഷെ അതിൽ നിന്ന് നമ്മളെ TVകൾ കൂടുതൽ ആൾക്കാർ റിക്വസ്റ്റ് നമ്മളോട് തന്നെ ചോദിച്ചു, ഓക്കെ നിങ്ങൾക്ക് എന്നാൽ സെയിൽ ചെയ്തുകൂടെ എന്ന് ചോദിച്ചപ്പോഴാണ് നമ്മൾ ഫസ്റ്റ് നമ്മുടെ ഷോറൂം നമ്മൾ തൃശ്ശൂർ സ്റ്റാർട്ട് ചെയ്തത്. ഇപ്പോൾ നമ്മൾ കണ്ണൂർ എത്തി നിൽക്കുമ്പോൾ നമ്മുടെ 10ാമത്തെ ഷോറൂമാണ്. അതായത് 10 ജില്ലകളിൽ നമുക്ക് ഷോറൂം ഉണ്ട്. അപ്പോൾ നമ്മളെ സംബന്ധിച്ച് 4 വർഷം വരെ വാറണ്ടിയുള്ള TVകളാണ് നമ്മൾ കൊടുക്കണേ. പിന്നെ ഓൺലൈൻ റേറ്റിനേക്കാളും കുറഞ്ഞ TVകൾ നമ്മളിവിടെ സ്റ്റാർട്ട് ചെയ്യുന്നുണ്ട്. അതും ഗൂഗിൾ TV ആണ്. നമുക്ക് 1 ഇയർ തുടങ്ങി 4 ഇയർ വരെ വാറണ്ടിയുള്ള TVകളുണ്ട്. പിന്നെ ഏത് TV എടുക്കുമ്പോഴും നമ്മൾ ഒരുപാട് ഗിഫ്റ്റ് കാര്യങ്ങളൊക്കെ നമ്മൾ കൊടുക്കുന്നുണ്ട്.
അതെ,
അപ്പോൾ കസ്റ്റമേഴ്സിന് എന്താണോ ആവശ്യം അത് ഇവിടെ CJ സ്മാർട്ടിലുണ്ട്.
ഇനി എന്തോ ഒരു പ്രത്യേകത ഇല്ലേ ബ്രോ നേരത്തെ പറഞ്ഞേ?
അതായത് നമ്മൾക്കിതിൽ ഫ്രെയിം ഇല്ല, ഫ്രെയിംലെസ് ടിവികളാണ് നമ്മളുടെ കംപ്ലീറ്റ്.
അതിന്
അതായത് ഏത് ആംഗിളിൽ നിന്ന് നോക്കിയാലും നമുക്ക് വിഷ്വലി അത്രയും നല്ല രീതിയിൽ കാണാൻ പറ്റും. ബാക്കി എല്ലാവരും ഇതുപോലെ ഫ്രെയിമുകൾ ഉണ്ടാവും ടിവികൾക്ക്. നമുക്ക് ഫ്രെയിം ഇല്ല. നമ്മളിപ്പോൾ മൊബൈൽ പോലെ തന്നെ ഫ്രെയിം ഉണ്ടാവില്ലല്ലോ മൊബൈലിന്. പണ്ടൊക്കെ മൊബൈലിൽ ഫ്രെയിമുകൾ ഉണ്ടായിരുന്നു.
ആ അതെ,
അപ്പോൾ അതുപോലെ തന്നെ ടിവികളും അങ്ങനെയായി. പിന്നെ ഇതൊക്കെ ഡുവൽ വൈഫൈ ആണ്, അതുപോലെ ഡോൾബി വിഷൻ ആണ്, ഡോൾബി ഓഡിയോ ആണ്. പിന്നെ നമുക്ക് ഇൻബിൽഡ് ക്രോംകാസ്റ്റ് ഉണ്ട്, കണ്ടോ, ഇൻബിൽഡ് ക്രോംകാസ്റ്റ് ഉണ്ട്. എല്ലാ OTT കണ്ടന്റ്സും വർക്ക് ചെയ്യും. ബ്ലൂടൂത്ത് 5.0 ആണ്, ഗൂഗിൾ അസിസ്റ്റന്റ് ആണ്. അതായത് നമുക്ക് എന്താണോ ടിവിനോട് പറഞ്ഞ് നമുക്കിപ്പോൾ നെറ്റ്ഫ്ലിക്സ് ആണോ അല്ലെങ്കിൽ ഏതെങ്കിലും OTT contents എന്തും നമുക്ക് ഓപ്പൺ ചെയ്യണമെങ്കിലും നമുക്ക് ഗൂഗിൾ അസിസ്റ്റന്റിന്റെ സഹായം നമുക്ക് തേടാം.
ഈ സൈഡിലുണ്ട് കേട്ടോ കുറേ TV എടുത്തിട്ട്. ഇവിടെ ഇത് സമ്മാനം കൊടുക്കുന്ന പോലല്ലേ ഇത്?
നമുക്ക് അതെ, ഇതൊക്കെ TV അല്ലാതെ ബാക്കിയിരിക്കുന്നതൊക്കെ സമ്മാനങ്ങളാണ്. പിന്നെ നമ്മൾ കണ്ടോ, ഇത് TV purchase ചെയ്ത ആൾക്കാർക്ക് നിലവിലുള്ളവർക്ക് ഗിഫ്റ്റുകളിന് പുറമെ നമ്മൾക്ക് ഈ ഒരു കൂപ്പൺസ്, ഈ സ്ക്രാച്ച് കൂപ്പൺ നമ്മൾ കൊടുക്കും.
ഇത് ഈ ഷോറൂമിൽ വന്നിട്ട് TV എടുക്കുന്നതായിരിക്കും.
TV എടുക്കുന്നവർക്ക് ഈ സ്ക്രാച്ച് കൂപ്പൺ നമ്മൾ സ്ക്രാച്ച് ചെയ്ത് കൊടുത്താൽ ഇവർക്ക് 1000 രൂപ വരെ ക്യാഷ് ബാക്ക് ഇതിലുണ്ട്. അതും നമ്മൾ അവർക്ക് ക്യാഷ് ആയിട്ട് നമ്മൾ റിട്ടേൺ കൊടുക്കും.
അപ്പോൾ ഇതെല്ലാം സമ്മാനമായിട്ട് ഈ ഷോറൂമിൽ നിന്ന് മേടിക്കുന്നതായിരിക്കില്ലേ?
ഇതൊക്കെ സമ്മാനം. ഇതൊക്കെ നമ്മൾ 65 ഇഞ്ച് TV വാങ്ങുമ്പോഴുള്ള സമ്മാനമാണത്.
ഷോറൂമിൽ നിന്ന് മേടിക്കുന്നതായിരിക്കില്ലേ സമ്മാനം?
അതെ, ഷോറൂമിൽ നിന്ന് വാങ്ങുന്നവർക്ക്. അപ്പൊ നമ്മൾ ഓൾ kerala നമുക്ക് ക്യാഷ് ഓൺ ഡെലിവറി ഉണ്ട്. ഓൾ kerala നമുക്ക് എക്സ്ചേഞ്ചിനും നമുക്ക് ടിവികൾ നമുക്ക് എടുക്കാം.
അപ്പോൾ നമ്മൾ ഈ TV showroom ഇപ്പോൾ ഉള്ളതെന്ന് വെച്ചാൽ പൊടിക്കുണ്ടാണ്. പൊടിക്കുണ്ട് നമ്മളെ റോയൽ എൻഫീൽഡിൻ്റെ തൊട്ടിപ്പുറത്തായിട്ടാണ് CJ സ്മാർട്ടിൻ്റെ പുതിയ ഇത് വന്നിട്ടുള്ളത്.
അതെ അതെ, CJ smart. അപ്പോൾ ഇതിൽ ഒരു കാര്യം എന്ന് വെച്ചാൽ എല്ലാവരും ക്യാഷ്, ഇപ്പോൾ ക്യാഷ് കയ്യിലില്ലെങ്കിലും നിങ്ങൾക്ക് ഫിനാൻസിൽ നിങ്ങൾക്ക് ടിവികൾ എടുക്കാം. അവർക്ക് സിബിൽ സ്കോർ ഓക്കെ ആണെങ്കിൽ ഡയറക്റ്റ് വന്ന് ചെക്ക് ചെയ്ത് കഴിഞ്ഞാൽ നമുക്ക് പലിശരഹിത വായ്പയിൽ നമുക്ക് ടിവികൾ കൊടുക്കാനുള്ള ഫെസിലിറ്റി നമ്മുടെ ഇവിടെ ഉണ്ട്.
ഇപ്പോൾ ഈ TV ഇവരെന്നെ നിർമ്മിക്കുന്നതെന്ന് പറഞ്ഞു. പിന്നെ സർവീസും കാര്യങ്ങളും വരുന്ന ബ്രോ?
അതായത് നമ്മളുടെ തന്നെ TV ആകുമ്പോൾ അതിൻ്റെ സർവീസ് നമ്മൾ തന്നെ നോക്കണേ. അതുകൊണ്ടാണ് നമ്മൾ വിത്തിൻ ഒരു 3 വർഷത്തിനുള്ളിൽ നമുക്ക് 10 ഷോറൂം നമുക്ക് ഇടാൻ സാധിച്ചത്. കാര്യം നമുക്ക് സർവീസ് എന്ന് പറഞ്ഞാൽ നമ്മൾ ഓൺ സൈറ്റ് സർവീസാണ് വരുന്നത്. ഇപ്പോൾ ഇലക്ട്രോണിക് പ്രൊഡക്റ്റുകളാണ്, എന്തെങ്കിലും സർവീസ് ഇഷ്യൂ വരില്ല എന്ന് പറയാൻ പറ്റില്ല. അങ്ങനെ വന്നു കഴിഞ്ഞ് കഴിഞ്ഞാൽ കസ്റ്റമറിന് ഷോപ്പിലേക്ക് TV കൊണ്ട് വരേണ്ട ആവശ്യമൊന്നുമില്ല. നമ്മളെ കോൺടാക്ട് ചെയ്ത് കഴിഞ്ഞാൽ നമ്മളുടെ സ്റ്റാഫ് കസ്റ്റമറുടെ വീട്ടിൽ പോയി ചെക്ക് ചെയ്യും. എന്താണോ അതിന് വേണ്ട ചെയ്യേണ്ടത് അത് നമുക്ക് ചെയ്യും.
അപ്പോൾ ഒരു ജസ്റ്റ് ഒരു കമൻറ്റ് ഇട്ടാൽ മതി. നമ്മളത് നമുക്ക് ഒരു ദിവസം നറുക്കിട്ടെടുത്തിട്ട് നമുക്ക് TV നമ്മളെ കുടുംബത്തിൽ തന്നെ തരുന്നതാണ്. അപ്പോൾ thank you, thank you so much.
Thank you, thank you. ഈ പരിപാടിയിൽ പങ്കെടുക്കുന്ന വിന്നർക്ക് നമ്മൾ കൊടുക്കുന്ന സമ്മാനം അവർക്ക് എവിടെ നിന്ന്, kerala ത്തിൽ എവിടെ നിന്ന് വേണമെങ്കിലും അവർക്കൊന്ന് കളക്ട് ചെയ്യാം. നമുക്ക് 10 ജില്ലയിൽ ഷോറൂം ഉണ്ട്. എവിടെ നിന്ന് വന്ന് വേണമെങ്കിലും നിങ്ങൾക്കത് എടുക്കാം.
അതെ. അപ്പോൾ ഈ TVനെ നറുക്കെടുപ്പ് പറഞ്ഞാൽ ഡിസംബർ 20-നാണ്. അപ്പോൾ എല്ലാവരും ചെറിയൊരു കുഞ്ഞ് കമൻറ്റ് ഇടുക. അത് പരിപാടിയിൽ പങ്കെടുക്കാൻ വേണ്ടിയിട്ടാണ്. എന്നാലേ ആ പേര് നറുക്കിട്ടെടുക്കുമ്പോൾ എൻ്റെ ഇടാൻ പറ്റില്ല, അതിന് വേണ്ടിയിട്ടാണ്. അപ്പോൾ ജസ്റ്റ് ഒരു ചെറിയൊരു കമൻറ്റ് ഇടണേ. അപ്പോൾ എന്തായാലും പുതിയ വിശേഷമായിട്ട് നാളെ വരാം. ആ നറുക്കിട്ടെടുക്കുന്ന സമയത്ത് TVയിൽ കൊടുക്കുന്ന കാര്യങ്ങളെല്ലാം അന്നേരം ഞാൻ വീഡിയോയിലത് കാണിക്കാം. അപ്പോൾ എന്തായാലും പുതിയ വിശേഷം നാളെ വരാം. അതെല്ലാവർക്കും.